ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് K S U Kozhikode D E ഓഫീസിൽ നടത്തിയ ഉപരോധ സമരം സംഘർഷത്തിൽ കലാശിച്ചു. നിരവധി കെ എസ് യു പ്രവർത്തകർക്കും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു.
നീ എന്ത് ചെയ്യണം? കാണാം. ഏ? നീ ആരാ പ്രതിഭേ? ഏ? ഉണ്ടോ? എടാ, സാറേ, എഴുതി വെച്ചോ, എഴുതി വെച്ചോ, എന്നെ എഴുതി വെച്ചോ. നീ ആരാടാ? നീ ആരാ? നീ ആരാ? നീ ആരാ പേടിപ്പിക്കുന്നേ? നിങ്ങൾ സർട്ടിഫിക്കറ്റ് നിർത്തിക്കാൻ വിചാരിക്കുന്നുണ്ടോ? അല്ല, പറഞ്ഞത് ഇല്ലെങ്കിൽ എന്ത് ചെയ്യണോ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യൂ? കാണട്ടെ സാറേ, ഈ ചൈത്രിങ്ങ കാണാം, ഈ ചൈത്രിങ്ങ കാണാം.
കോഴിക്കോട് നഗരത്തിലെ ട്യൂഷൻ സെന്ററുകൾ വഴി ക്രിസ്തുമസ് പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ചോർന്ന സംഭവത്തിൽ പ്രതിഷേധവുമായാണ് കെ എസ് യു പ്രവർത്തകർ കോഴിക്കോട് ഡി ഡി ഇ ഓഫീസിൽ എത്തിയത്. എന്നാൽ ഡി ഡി ഇ സ്ഥലത്തില്ലാതിരുന്നതിനാൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഇ ബൈജുവിനെ കെ എസ് യു പ്രവർത്തകർ ഉപരോധിക്കുകയായിരുന്നു. വിഷയത്തിൽ അന്വേഷണം നടത്തി സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകരെ സസ്പെൻഡ് ചെയ്യണമെന്നായിരുന്നു കെ എസ് യുവിന്റെ ആവശ്യം. അതിനിടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് എത്തിയതോടെ സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. സമരക്കാരിലൊരാൾ കസബ പോലീസ് ഇൻസ്പെക്ടർ എസ് പി കൈലാസ്നാഥിനെ കസേര കൊണ്ടടിക്കാൻ ശ്രമിച്ചു. ഇതോടെ പ്രകോപിതരായ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അറസ്റ്റിനിടെയാണ് കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജിന്റെ ഷർട്ട് കീറിയത്. പെൺകുട്ടികളടക്കമുള്ള പ്രവർത്തകരെ ബലം പ്രയോഗിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. നടപടിക്കിടെ police inspector S P Kailasnath അടക്കമുള്ള മൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. മുഴുവൻ കെ എസ് യു പ്രവർത്തകരെയും കസബ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. Riyas K M R, Kerala Vision News, Kozhikode.